ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ nighty ഫ്രോക്കിന്റെ കുറച്ച് കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു മീഡിയം സൈസ് മുതൽ ഒരു XXXL size വരെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മൾ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഇതാ മീഡിയം സൈസിൽ നമ്മളെടുത്ത് ഇതാ ഇത്രയും കളക്ഷൻ ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതൊരു കളക്ഷൻ വന്നിട്ട് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ്. ഒരു പിങ്ക് ആൻഡ് ഒരു വൈൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള, ഒരു വയലറ്റ്, ഡാർക്ക് വയലറ്റ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു nighty ഫ്രോക്കാണ് ഫസ്റ്റത്തെ ഒരു മീഡിയം സൈസിൽ വന്നിരിക്കുന്നത്. 36 ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. നെക്കിലൊക്കെ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ നമ്മൾ മുന്നത്തെ വീഡിയോയിലും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്ലീവ് വന്നിട്ടാണെങ്കിൽ പഫ് സ്ലീവ് ആണ്, നമ്മൾ മാക്സിമം ലെങ്ത്തിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്കിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആങ്കിൾ ലെങ്ത്തിൽ വന്നിട്ട് എൻ പോർഷനിൽ ഫ്രില്ലും കൂടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് ഇതൊരു nighty ഫ്രോക്ക് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നത് 47 എബോ ആയിട്ടാണ്. ഇതിന്റെ തന്നെ mix and match കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു nighty ഫ്രോക്കാണ്. മീഡിയം സൈസിൽ തന്നെ വയലറ്റ് ഷെയ്ഡ് ആണെങ്കിൽ, സോറി വൈൻ ഷെയ്ഡ് ആണെങ്കിൽ ഈ ഒരു ബോഡീന്റെ പോർഷനിൽ വന്നിട്ട് സ്ലീവും അതുപോലെ തന്നെ നെക്കും ഈ എൻ പോർഷനിൽ വരുന്ന ഫ്രില്ലും കൂടെ ഒരു പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നെക്സ്റ്റ് ഒരു nighty ഫ്രോക്ക് വന്നിട്ടുള്ളത്. 36 ആണ് നമ്മുടെ മെഷർമെന്റ് വരുന്നത്. ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നതാണ് ഈ 47 എബോ ആയിട്ടാണ് കേട്ടോ. അത് മീഡിയം സൈസിൽ വന്നിരിക്കുന്ന ഒരു nighty ഫ്രോക്കാണ്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. ലെങ്ത് വന്നിട്ടാണെങ്കിൽ ഒരു 47 എബോ 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ക്രീം ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ചന്ദന കളർ എന്നൊക്കെ പറയില്ല, ആ ഒരു ഷെയ്ഡിലാണ് നെക്സ്റ്റ് ഒരു nighty ഫ്രോക്ക് വന്നിട്ടുള്ളത്. അതിലാണെങ്കിൽ ഒരു നേവി ബ്ലൂ ഡോട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ നേവി ബ്ലൂ കളർ ഫ്രില്ലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. സ്ലീവ് എല്ലാം നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ പഫ് സ്ലീവ് ആണ്. മീഡിയം ആണ് സൈസ് വന്നിരിക്കുന്നത്. ലെങ്ത് ആണെങ്കിൽ 47 എബോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു mix and match combination വന്നിട്ടുള്ള ഒരു nighty ഫ്രോക്കാണ്. മീഡിയം സൈസിൽ തന്നെയാണ്. ഇതിന്റെ ലെങ്ത് ഒരു 47 കറക്റ്റ് ആ ഒരു ലെങ്തിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതിന്റെ തന്നെ mix and match കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ ലെങ്തും 47 ആണ്. കറക്റ്റ് ആ ഒരു ലെങ്തിലാട്ടോ വരുന്നത്. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിൽ വന്നിട്ടുള്ള ഒരു nighty ഫ്രോക്കാണ്. ഇതിന്റെ ലെങ്ത് വരുന്നതാണെങ്കിൽ ഫുൾ ലെങ്തിലാട്ടോ വരുന്നത്. ഒരു 50-51 ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ലെങ്ത് ഇഷ്ടമുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ ഒരു മെഷർമെന്റ് വരുന്നതാണെങ്കിൽ 40 ആണ് കേട്ടോ സൈസ്. ലാർജ് സൈസിലാണ് വന്നിരിക്കുന്നത്. മെറൂൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ mix and match ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ഈ ഒരു nighty ഫ്രോക്ക് വന്നിട്ടുള്ളത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ് കേട്ടോ. വൈറ്റ് കളറ് പൈപ്പിങ്ങും കൂടെ ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ടെക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതും ലാർജ് സൈസിൽ തന്നെയാണ്. ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു 47 കറക്റ്റ് ആ ഒരു മെഷർമെന്റിലാണ് വരുന്നത്. അപ്പോൾ അതാ നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന ഇത്രയും കളക്ഷൻസ് വന്നിട്ട് എക്സൽ സൈസിലാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ട് എക്സൽ ആണ്. mix and match combination ആണ്. സ്ലീവ് ആണെങ്കിൽ നമ്മൾ നോർമലി ചെയ്യുന്നതിനേക്കാളും ഇതിലൂടെ ലെങ്ത്തിലാട്ടോ ചെയ്തിട്ടുള്ളത്. എക്സലിന്റെ ഒരു മെഷർമെന്റ് വരുന്നത് 42 ആണ്. അതുപോലെ തന്നെ ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. 48 ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ഒരു mix and match കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. സെയിം സൈസ് തന്നെയാണ്. 42 ആണ് മെഷർമെന്റ് വരുന്നത്. ലെങ്ത് ആണെങ്കിലും സെയിം തന്നെയാണ്, 47 എബോ ആയിട്ടാണ്. സ്ലീവ് ആണെങ്കിലും നമ്മൾ മാക്സിമം ലെങ്തിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ നെക്സ്റ്റ് ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് എക്സൽ സൈസിൽ വന്നേക്കുന്നത് ഒരു കോഫി ഷെയ്ഡ്, കോഫി ഷെയ്ഡൊക്കെ പറയാം. ആ ഒരു ഷെയ്ഡിലാണ്, വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ഇത് mix and match തന്നെയാണ്. ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ഒരു മെഷർമെന്റ് ആണെങ്കിൽ 42 XL ആണ് കേട്ടോ. സെയിം mix and match കോമ്പിനേഷനിൽ വന്നിട്ടുള്ള അതിന്റെ ഒരു കോമ്പിനേഷൻ ആണ്. കോഫി ഷെയ്ഡ് ആൻഡ് വൈറ്റ് ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ബാട്ടിക് പ്രിന്റിലാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ സൈസിൽ തന്നെ ഒരു നല്ലൊരു അടിപൊളി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് ഫ്രില്ല് ചെയ്തേക്കുന്നത്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവ് ആണ്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതാ നെക്സ്റ്റ് XXL സൈസിലാണ് വന്നിരിക്കുന്നത്. ഇത്രയും കളക്ഷൻസ് ആണ് നമ്മൾ അവൈലബിൾ ആയിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ XXL size നമ്മൾ ഒട്ടും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ മാക്സിമം XXL size കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് യെല്ലോ ഷെയ്ഡിലാണ്. XXLന്റെ ഒരു മെഷർമെന്റ് വരുന്നതാണെങ്കിൽ 44 ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ലെങ്ത് വരുന്നത് 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. ഫുള്ളും യെല്ലോ ഷെയ്ഡിലാട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ mix and match കോമ്പിനേഷനിൽ ചെയ്തിട്ടുണ്ടായിരുന്ന എക്സൽ സൈസിലും ഈ ഒരു പാറ്റേൺ വന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു കോഫി ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. mix and match ആയിട്ടാണ്, വൈറ്റ് കോമ്പിനേഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ XXLന്റെ ഒരു മെഷർമെന്റ് വരുന്നത് 44 ആണ്. ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ട് 48 49 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
ഇതിന്റെ തന്നെ mix and match കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഇതിന്റെ ഒരു വൈറ്റ് കോമ്പിനേഷനാണ്. കോഫി ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. ഇതും XXL തന്നെയാണ് സൈസ് വന്നേക്കുന്നത്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഗ്രീൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. ഗ്രീനും വൈറ്റും കൂടെ കോമ്പിനേഷൻ ആയിട്ട് mix and match ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത് ഫുൾ ലെങ്തിലാണ്, ഒരു 50 ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. അതൊരു പീകോക്ക് ഷെയ്ഡാട്ടോ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് വന്നേക്കുന്നത് ഗ്രീൻ ഷെയ്ഡിലാണ്. നെക്കിന്റെ ഈ ഒരു പോർഷനിൽ വൈറ്റ് കളർ, വൈറ്റ് പ്രിന്റ് വന്നിട്ടുള്ള ഒരു material കൊണ്ടാണ് ഫ്രില്ല് ചെയ്തേക്കുന്നത്. ഇതും അത്യാവശ്യം ലെങ്ത്തിലാട്ടോ വന്നിട്ടുള്ളത്. XXL ആണ് സൈസ് വന്നേക്കുന്നത്. ഇതിന്റെ തന്നെ mix and match കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് ഒരു നൈറ്റി ഫ്രോക്കാണ് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത് കേട്ടോ. XXL തന്നെയാണ് സൈസ് വന്നേക്കുന്നത്. ലെങ്ത് ആണെങ്കിൽ 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്കാണ്. ഇതും വൈറ്റ് കോമ്പിനേഷൻ ആയിട്ട് mix ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ മെറൂൺ ഷെയ്ഡ് ഫ്രില്ലാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ടോട്ടലി ലെങ്ത് വരുന്നതാണെങ്കിൽ 48 ആട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു യെല്ലോ ഷെയ്ഡിലാണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന സെയിം പാറ്റേണിൽ വന്നിട്ടുള്ളൊരു നൈറ്റി ഫ്രോക്കാണ്. ഇതിലൊരു ആഷ് കളർ ഫ്ലവറും യെല്ലോ കളർ ഫ്ലവറും കൂടെ mix ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. XXL 44 ആണ് മെഷർമെന്റ് വരുന്നത്. ലെങ്തിന്റെ മെഷർമെന്റ് ആണെങ്കിൽ ഒരു 47 എബോ ആയിട്ടാണ് വരുന്നത് കേട്ടോ. സ്ലീവ് ആണെങ്കിൽ മാക്സിമം ലെങ്തിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. നമ്മൾ ഈ ഒരു വെയർ ചെയ്തേക്കുന്നതിന്റെ സെയിം പാറ്റേൺ XXL സൈസിലാണ് വന്നിട്ടുള്ളത്. ഇത് വന്നേക്കുന്നത് മീഡിയം ആണ്. ലെങ്ത് വന്നിട്ടുള്ളത് അത്യാവശ്യം ഒരു 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവിന്റെ ലെങ്ത് ആണെങ്കിലും മാക്സിമം നമ്മൾ കിട്ടാവുന്ന അത്രയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് 4XL സൈസിലാണ്. അപ്പോൾ ഫസ്റ്റത്തെ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് ഒരു ആഷ് ആൻഡ് ക്രീം കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. അപ്പം ഇതിന്റെ സ്ലീവ് വന്നിട്ടാണെങ്കിൽ നോർമൽ സ്ലീവിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നിട്ടാണെങ്കിൽ ഒരു 47 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. 48, 40 ആ ഒരു 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
Triple XL സൈസിൽ വന്നിരിക്കുന്ന അടുത്തൊരു കളക്ഷനാണ് മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. ഒരു മെറൂൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ mix and match കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു nighty ഫ്രോക്കാണ്. സ്ലീവ് ആണെങ്കിൽ മാക്സിമം ലെങ്ത്തിൽ ചെയ്തിട്ടുണ്ട്. ലെങ്ത് ആണെങ്കിൽ ഒരു 48 എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അതിന്റെ തന്നെ mix and match കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു nighty ഫ്രോക്കാണ്. വൈറ്റ് ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ലെങ്ത്തും വരുന്നത് 48 എബോ ആയിട്ടാണ്. നെക്സ്റ്റ് ഒരു പീകോക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു nighty ഫ്രോക്കാണ്. വൈറ്റ് ആൻഡ് പീകോക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു ട്രിപ്പിൾ XL size. Triple എക്സലിന്റെ ഒരു മെഷർമെന്റ് വരുന്നതാണെങ്കിൽ 46 ആയിട്ടാണ് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്ത് ആണെങ്കിൽ ഫുൾ ലെങ്തിലാണ് വരുന്നത്. ഒരു 50-51 ലെങ്തിലാണ് ഈ ഒരു nighty ഫ്രോക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് nighty ഫ്രോക്കിന്റെ കളക്ഷൻസ്. ഒരു മീഡിയം മുതൽ ട്രിപ്പിൾ XL size വരെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ടാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനായിട്ട് വരുന്നവരെ tata, bye, see you, love you.